സന്തോഷം എനിക്കുണ്ട്. പ്രത്യേകിച്ച് ഞാൻ തമ്പി അദ്ദേഹത്തിനെ കൺഗ്രാജുലേറ്റ് ചെയ്യുകയാണ്. അദ്ദേഹമാണ് കൂടുതൽ പാട്ടുകൾ അർജുന മാസ്റ്ററിന് വേണ്ടി എഴുതിയിട്ടുള്ളത്. അവർ തമ്മിലുള്ള യോജിപ്പായിരുന്നു വളരെ പ്രശസ്തി ഉണ്ടാക്കിയത്. ആ കൂട്ടത്തിൽ ഞാൻ രണ്ടു പ്രാവശ്യം പാടിയ ഒരു പാട്ടാണ് കസ്തൂരി മണക്കുന്നല്ലോ കാറ്റെ, പിന്നെ ഒന്ന് പൗർണമി ചന്ദ്രിക. ഈ പാട്ടുകൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. അത് ആ ഒരു ലൈൻ നിങ്ങളെ പാടി കേൾപ്പിക്കുക. അതല്ലേ എനിക്ക് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ടുള്ള ഒരു പൂമാല പോലെ ഈ കസ്തൂരി മണക്കുന്നല്ലോ എന്നുള്ളതും പൗർണമി ചന്ദ്രികയുടെ ഒരു ചെറിയ ഒരു മാല്യം അദ്ദേഹത്തിന്റെ കഴുത്തിലിടുന്ന പോലെ ഞാൻ ആഗ്രഹിക്കുകയാണ്. കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ, കൺമണിയെ കണ്ടുവോ നീ, കവിളിണ തഴുകിയോ നീ. വെള്ളിമണി കിലുങ്ങുന്നല്ലോ ഓ തുള്ളി തുള്ളി നീ വരുമ്പോൾ, കള്ളിയവൾ കളി പറഞ്ഞു കാമുകന്റെ കഥ പറഞ്ഞു. വെള്ളിമണി കിലുങ്ങുന്നല്ലോ ഓ തുള്ളി തുള്ളി നീ വരുമ്പോൾ, കള്ളിയവൾ കളി പറഞ്ഞു കാമുകന്റെ കഥ പറഞ്ഞു. കസ്തൂരി മണക്കുന്നല്ലോ ഓ കാറ്റേ നീ വരുമ്പോൾ, കൺമണിയെ കണ്ടുവോ നീ, കവിളിണ തഴുകിയോ നീ. പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു, പത്മരാഗം പുഞ്ചിരിച്ചു. അഴകേ നിൻചിരി തൊട്ടു വിളിച്ചു, ആശാലതികകൾ പുഞ്ചിരിച്ചു, എന്നാശാലതികകൾ പുഞ്ചിരിച്ചു. പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു, പത്മരാഗം പുഞ്ചിരിച്ചു. അഴകേ നിൻചിരി തൊട്ടു വിളിച്ചു, ആശാലതികകൾ പുഞ്ചിരിച്ചു, എന്നാശാലതികകൾ പുഞ്ചിരിച്ചു. എല്ലാവർക്കും പ്രത്യേകിച്ച് ഈ കൂട്ടായ്മയിൽ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും എന്റെയും ഈ സമർപ്പണം സ്വീകാര്യമെന്ന് സന്തോഷത്തോടുകൂടി അർപ്പിക്കുന്നു.